കഴിഞ്ഞ മാസം ഇവിടെ നേരിട്ട് വന്ന ഒരു ഫാമിലി അവരുടെ വിഷയം വർഷങ്ങളായി അവർക്ക് നല്ല റാഴത്തുള്ളൊരു ജോലിയില്ല എന്നുള്ളതാണ് ആ ഇല്ലാത്ത പ്രയാസം അറിയിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഇടക്കിൽ വന്നിട്ടുണ്ടായിരുന്നത് ഏതെങ്കിലും ഒരു ജോലി എപ്പോഴെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിലും അത് അപൂർവമായിട്ട് ലഭിക്കും അത് തന്നെ സാലറി ഒന്നും കൃത്യമായിട്ട് കിട്ടാതെ അത് റിസൈൻ ചെയ്ത് പോരേണ്ട സാഹചര്യമാണ് അവർക്ക് ഉണ്ടായിരുന്നത് നിലവിൽ അവർ ഒരു ജോലിയും ചെയ്യുന്നില്ല അങ്ങനെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു അവരോട് നമ്മൾ കൃത്യമായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം ഈ ആമല് ചെയ്യാൻ വേണ്ടി പറയുകയും ഇരുപത്തിയൊന്ന് ദിവസം പൂർണ്ണമായും ചെയ്തു എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അറിയിക്കുകയും ചെയ്യും അപ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല ഞാൻ എങ്ങനെയെങ്കിലും ഫോൺ വിളിച്ചാൽ ചെലപ്പോ എടുക്കാൻ കഴിയൂല അതുകൊണ്ട് ഏതെങ്കിലും രൂപത്തിൽ അറിയിക്കണം എന്ന് അവരോട് പറഞ്ഞിരുന്നു അങ്ങനെ അവരേതോ മെസ്സേജിലൂടെയൊക്കെ അറിയിച്ചപ്പോ വന്നതാണ് മുമ്പ് വന്നിരുന്നു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് അറിയിക്കാൻ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞു കണ്ടപ്പോൾ ആ മെസ്സേജ് നോക്കിയപ്പോൾ അവരതിൽ എഴുതിയത് അവർക്ക് ആ ജോലി ലഭിച്ചു എന്നുള്ളതും നല്ല റാഹത്തുള്ള ജോലിയാണ് എന്നുള്ളതും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ആ ജോലിയിൽ അവർക്ക് ശമ്പളത്തിന്റെ വർദ്ധനവുണ്ടായി എന്നുള്ളതും അവരറിയിച്ചപ്പോൾ വലിയ സന്തോഷമായി കാരണം എന്താണെന്ന് ചോദിച്ചാല് അവരത്രയും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരുന്നു അത് വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു അപ്പോ അവർ ദീർഘം ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്നതായിരുന്നു ഇവിടെ വന്നിട്ടുള്ള സമയത്ത് അവർക്ക് നമ്മുടെ മുമ്പിൽ ഇരിക്കാൻ ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് മാത്രമാണ് സമയം ഉണ്ടായിരുന്നത് നല്ല തിരക്കുണ്ടായിരുന്നു അപ്പൊ പെട്ടെന്ന് തന്നെ അവരുടെ വിഷയങ്ങൾ പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ചില വിഷയങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും അപ്പൊ അതിന്റെ ഒരു ആ സമയത്ത് തന്നെ അവര് അത് പറയുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുത്താഴ്മെ ചെയ്തപ്പോൾ നല്ല റിസൾട്ട് അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് അപ്പോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് അവർക്ക് ലഭിച്ചത് അത് ഒരു പർട്ടിക്കുലർ കേസിലാണ് നമ്മൾ അത് ചെയ്തത് അപ്പോ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ അതിൻ്റെതായ രൂപത്തിലുള്ള അമലുകളായിരിക്കും പറഞ്ഞുതരാം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാവർക്കും അവരവരുടെ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ അതി ശ്രേഷ്ഠതയുള്ള നല്ല ഫലമുള്ള എഫക്റ്റീവ് നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരു അമൽ പറയുന്നുണ്ട് എന്ന ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ എന്താ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടാകും ഒരുപാട് കാലമായിട്ടുള്ളതൊക്കെ അത്തരം വിഷയങ്ങളൊക്കെ ഇത് ചെയ്താൽ പരിഹാരമാകും അല്ലോ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്തരട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് കുറേ ആളുകൾ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് ചോദിച്ചു വിളിക്കുന്നുണ്ട് നമുക്ക് എല്ലാവരോടും നേരിട്ട് എന്താ റീപ്ലേ മെസ്സേജ് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് നമുക്ക് ഇനി കാണാനുള്ള ഡേറ്റ് ഈ വരുന്ന തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാണ് ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് അപ്പൊ ആ ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ട സമയം അതാണ് ഞായറാഴ്ച രാവിലെ മണിക്ക് ശേഷം അപ്പൊ ഞായറാഴ്ച രാവിലെ മണിക്ക് ശേഷം വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യും ഇതിങ്ങനെ തന്നെ പറയുന്നത് അല്ലാത്ത സമയങ്ങളിലൊക്കെ കുറെ ആളുകൾ വിളിക്കുമ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഈ കൃത്യമായ ഈ വഴി തിരഞ്ഞെടുക്കാത്തത് നമ്മൾ വിളിക്കാൻ വേണ്ടി പറഞ്ഞ സമയം പാലിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടാത്തത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന കോളുകൾ എടുക്കുന്നുണ്ട് അതെടുക്കുന്നുകൊണ്ടാണ് ചൊവ്വാഴ്ചത്തേക്ക് ഏകദേശം ഒരു മുന്നൂറ് നാന്നൂറ് ആളുകൾ കാണാൻ വേണ്ടി വരുന്നത് അത്രയും ഫോണുകൾ എടുത്തത് കൊണ്ടാണ് അപ്പൊ അത് പ്രത്യേകം മനസ്സിലാക്കണം കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് അപ്പൊ പറയുന്ന സമയത്ത് മാത്രം വിളിക്കാം അല്ലാത്ത സമയത്ത് വിളിച്ചാൽ നമുക്ക് റീപ്ലൈ തരാൻ കഴിയൂല അറ്റൻഡ് ചെയ്യാൻ കഴിയൂല നമുക്ക് വേറെ ഒരുപാട് തിരക്കുകളുണ്ട് ക്ലാസ്സുകളുണ്ട് അതേപോലെ തന്നെ വേറെയും ഒരുപാട് ചുറ്റുപാടുകളുണ്ട് അതിൻ്റെ ഇടയിൽ കുറഞ്ഞ സമയം കിട്ടുന്നത് മാത്രമാണ് ഇതിനു വേണ്ടിയൊക്കെ മാറ്റി വെക്കുന്നത് അപ്പൊ അത് പ്രത്യേകം മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം അപ്പൊ കൃത്യമായ സമയം പാലിച്ച് വിളിച്ചവർക്ക് കിട്ടിയിട്ടുണ്ട് അവരോട് അവർ നേരിട്ട് വന്നിട്ടുണ്ട് ദൂരങ്ങളിൽ നിന്ന് വരെ വന്ന ആളുകളുണ്ട് അതൊക്കെ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്ത് ടോക്കൺ നമ്പർ കിട്ടാതെ ഒരാളും വരൂല അല്ലാത്തവർക്ക് നമ്മള് സ്ഥലൊന്നും പറഞ്ഞു കൊടുക്കാറില്ല പറയാതെ കുറെ ആളുകൾ വരുന്നുണ്ട് അതുകൊണ്ട് സമയം പാലിച്ച് വിളിച്ചാൽ കിട്ടും എന്നറിയിക്കുകയാണ് അപ്പൊ ഈ വരുന്ന ചൊവ്വാഴ്ച നേരിട്ട് കാണാനുള്ള അവസരമുണ്ട് ഈ വരുന്ന ചൊവ്വാഴ്ച ജൂലൈ രണ്ടിന് അതിന്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച രാവിലെ പത്തുമണിക്ക് ശേഷാണ് വിളിക്കേണ്ടത് എന്ന് അറിയിക്കുകയാണ് ശേതും പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന നമുക്ക് വെള്ളം തരുന്ന ഭക്ഷണം നൽകുന്ന പടച്ച റബ്ദിന്റെ മുമ്പിൽ ഇറക്കി വെക്കാൻ ഒരു അല്പസമയം കണ്ടെത്തുക അതാണ് നമ്മൾ ഈ അമലുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് നല്ല റിസൾട്ട് ലഭിക്കും ആ റിസൾട്ട് ലഭിച്ച് വളരെയധികം സന്തോഷവാന്മാരായിട്ടുള്ള എത്രയോ ആളുകളുണ്ട് അവർക്ക് അമലുകൾ ചെയ്യുന്നോണ്ട് കിട്ടുന്നതാണ് കാരണം ഒരുപക്ഷെ ഞാൻ അറിയും കുറ്റപ്പെടുത്തുകയില്ല ഒരു പക്ഷെ ഒരു ശിഥിലമായ ഒരു ഓർഡർ ഇല്ലാത്ത ജീവിതമായിരിക്കും അവർക്ക് ഉണ്ടായിട്ടുണ്ടായി പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ഒരു അമല് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ പുരസ്കാരം നിലനിർത്താൻ വേണ്ടി പറയുമ്പോൾ അള്ളാഹുവിലേ കൽപ്പ് തിരിക്കുമ്പോൾ അതിൽ നിന്നൊരു മാറ്റം സംഭവിക്കുന്നതാണ് അപ്പൊ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ആമലുകളൊക്കെ ചെയ്യുമ്പോൾ നല്ല എന്താ വിശ്വാസത്തോടു കൂടെ ചെയ്യണം എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ ഒരു ഇരുപത്തിയൊന്ന് ദിവസത്തെ അമല് ഇവിടെ പറയുന്നുണ്ട് ആ ഇരുപത്തി ഒന്ന് ദിവസം ചെയ്യാനുള്ള ഈ അമല് നമ്മൾ ചെയ്യുമ്പോൾ വളരെ അധികം കോൺഫിഡൻറ്റോടുകൂടെ ഞാൻ ഇങ്ങനെ ഒരു വിഷയത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നത് ആ പോയ സമയത്ത് എനിക്ക് ലഭിച്ച ഒരു അമലാണ് അമലാണിത് ഇനിശാ ഇതുകൊണ്ട് എന്റെ പ്രയാസങ്ങൾ തീരും എന്ന് അമല് ചെയ്യുന്നതിന്റെ മുമ്പും അമല് ചെയ്ത തൊട്ട് മുമ്പും ആ ഒരു വിശ്വാസവും ആ ഒരു പ്രതീക്ഷയും ആ ഒരു ശുഭാപ്തിയൊക്കെ ഒക്കെ നമുക്ക് ഉണ്ടാകുമ്പോ നല്ല റിസൾട്ട് അതിന് ലഭിക്കും അള്ളാഹു നമുക്ക് തോഫീഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇത് പ്രത്യേകം പറയാൻ കാരണം ദീർഘദൂരങ്ങളിൽ യാത്ര ചെയ്ത് സഞ്ചരിച്ച് ധാരാളം കഷ്ടപ്പെട്ട് ഇവിടെ എത്തുന്ന ആളുകളുണ്ട് തലേ ദിവസമൊക്കെ യാത്ര ടുത്തുള്ള ടൗണുകളിലൊക്കെ റൂം എടുത്ത് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഫ്രഷ് ആയിട്ട് കൃത്യ സമയത്ത് എത്താൻ വേണ്ടിയിട്ടൊക്കെ പ്രയാസപ്പെട്ട് വരുന്ന ദീർഘദൂര യാത്ര ചെയ്തു വരുന്നവരൊക്കെയുണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ചെന്നൈയിൽ നിന്ന് മംഗലാപുരത്തു നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് അന്നത്തെ ദിവസത്തേക്ക് മാത്രം എടുത്തു വരുന്നവരൊക്കെയുണ്ട് അപ്പൊ ഈ ദീർഘദൂരൊക്കെ യാത്ര ചെയ്ത് പ്രയാസപ്പെട്ട് നല്ല എക്സ്പീരിയൻസ് മടക്കിയിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആലപ്പുഴയിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും കോട്ടയത്ത് നിന്നൊക്കെ ടാക്സി വിളിച്ചു വന്നവരൊക്കെ ഉണ്ട് അപ്പൊ നല്ല എക്സ്പെൻസീവ് ആണ് വരാൻ ഇവിടെ അധികം നമ്മൾ ആരുടെ അടുത്തൊന്നും വരുമ്പോ ഇത്ര ഫീ വേണം എന്ന് പറഞ്ഞിട്ട് ഒരാളടുത്തൊന്നും വാങ്ങിക്കാറില്ല അതോട് വരുന്ന ആളുകൾക്കൊക്കെ അറിയാം അതിൽ വന്ന ആളുകളൊക്കെ ഉണ്ടാവും അവരോട് ചോദിച്ചാൽ അറിയാം ഒരു ഒരു ഫീ പോലും നമ്മളിവിടെ വാങ്ങിക്കാറില്ല അപ്പോ ഇവിടെ വരുമ്പോ നിങ്ങൾക്ക് അതിന് ചെലവുണ്ടാവൂല ഇവിടെ വരാനുള്ള ചെലവേ ഉണ്ടാവുള്ളു അപ്പൊ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത് ഇത്രയും ദീർഘദൂരം സഞ്ചരിച്ച് നിങ്ങൾ ഇവിടെ വന്ന് അമലുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുമ്പോ അത് കൃത്യമായി ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നത് അത് പറയുന്ന രൂപത്തിൽ തന്നെ ചെയ്യണം ഒന്നും നിസ്സാരമായി കാണാൻ പാടില്ല ചിലപ്പോ നമ്മള് ഓരോരുത്തരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോ ആ ഫസ്റ്റ് ഘട്ടത്തിൽ തന്നെ നമുക്ക് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും എന്താണ് ഇവർക്ക് െ ചിലപ്പോ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളിൽ എന്തെങ്കിലും സെഹറുമായി ബന്ധപ്പെട്ട വല്ലതും ഉണ്ടായേക്കാം അഴിനുമായി ബന്ധപ്പെട്ട വല്ല പ്രയാസങ്ങൾ ഉണ്ടായേക്കാം അല്ലെങ്കിൽ എന്താ അതാമത്തുമായി ബന്ധപ്പെട്ടത് ഹസതുമായി ബന്ധപ്പെട്ടത് ഇങ്ങനെ ഏതെങ്കിലും എന്താ ആത്മീയമായി പരിഹരിക്കേണ്ട എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ അതിൻ്റെ ഇടയിൽ ഉണ്ടായേക്കാം അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ചില ആമലുകൾ നമ്മൾ പറയും അത് ഗൗരവം ചില വിഷയങ്ങളിൽ ചിലപ്പോൾ കൂടുതൽ ആമലുകളൊക്കെ പറയും അത് ആ വിശ്വാസത്തോടു കൂടെ ചെയ്തവർക്കൊക്കെ റിസൾട്ട് കിട്ടിയ ആമലുകളാണ് നമ്മൾ പറയുന്നത് ഒന്നും നമ്മൾ സ്വന്തം അഭിപ്രായ പ്രകാരം ഒന്നും പറയുന്നില്ല നമ്മൾ ഇവിടെ നിന്ന് പറയുന്ന എല്ലാ അമലുകളും ഒന്നുകിൽ അത് വിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകളായിരിക്കും പ്രത്യേകം മനസ്സിലാക്കണം ഖുർആാന് ഷിഫയാണ് ഖുർആൻ ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ് അല്ല എന്നുണ്ടെങ്കിൽ മുത്ത് ഹബീബ് സല്ലാഹു അലഹി വസ്ല്ലം മാതങ്ങളെ ഇഷയകമായി സ്വഹാബാക്കൾ അവിടുത്തെ അനുചരന്മാർ നക്ഷത്ര തുല്യരായ സ്വഹാബാക്കള് മുത്തുനിതങ്ങളോട് സൊല്ലാഹു അലൈഹി വസ്ല്ലം ഓരോ പരാതികളും വിഷയങ്ങളും മാവലാതികളും ും പറയുമ്പോ ഹബീബായ തങ്ങള് അവിടെ മറുപടി കൊടുത്ത ചില അധികാറുകളും ചില ദിക്കറുകളൊക്കെ ഉണ്ട് കടങ്ങളെ കൊണ്ട് വന്നപ്പോ ഹബീബായ തങ്ങള് അലൈഹി വസ്ലാം ഇന്നത് ചൊല്ലിക്കോ നിന്റെ കടം വിടും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും ഉണ്ട് അങ്ങനെയുള്ള ആ അത് ഒക്കെയാണ് നമ്മൾ തരുന്നത് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പവിത്രമായ ഹുസ്ന ഹുസ്നയിലെ വളരെ ശ്രേഷ്ഠമായ ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ഓരോരുത്തർക്കും അമലുകളായിട്ട് പറഞ്ഞത് അപ്പൊ ആ അമലുകൾ നിങ്ങൾ ഇത്രയും ദീർഘദൂരം സഞ്ചരിച്ച് വളരെയധികം ചെലവ് യാത്രാ ചെലവൊക്കെ നടത്തി വരുമ്പോ ആ തടസ്സങ്ങൾ നീക്കാൻ വേണ്ടി പറയുമ്പോൾ നിങ്ങൾ അത് കൃത്യമായി ചെയ്യണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് റിസൾട്ട് ഉണ്ടാകും ചിലപ്പോ ചില തടസ്സങ്ങളൊക്കെ നീങ്ങാൻ സമയമെടുക്കും അപ്പൊ ചിലപ്പോ വീണ്ടും വരേണ്ടി വരും ചിലപ്പോ രണ്ടു മൂന്ന് തവണ വരേണ്ടി വരും ചിലപ്പോ രണ്ടു മൂന്ന് തവണ വന്നാലും അത് തീരൂല അപ്പൊ നമ്മൾ ഓരോ വരവിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിന്റെ വിഷയങ്ങൾ എത്രത്തോളം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ചില വിഷയങ്ങള് ഇങ്ങനെയൊന്നും തീർത്താല് തീരൂല അപ്പൊ നമുക്കതിന് സമയമില്ലാത്ത വിഷയങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മള് നമുക്കതിന് സമയമില്ല എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് ഉള്ളതിലുള്ളതുപോലെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി തരുകയും ചെയ്യും അപ്പോ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്ന ചില തടസ്സങ്ങൾ പെട്ടെന്ന് നീങ്ങി കിട്ടും അതുകൊണ്ടാണ് ചില ആളുകളോട് ഇരുപത്തിയൊന്ന് ദിവസത്തെ ആമലുകൾ പറയാൻ വേണ്ടി പറയുമ്പോൾ ആ ഇരുപത്തിയൊന്ന് ദിവസത്തെ ആമലുകൾ അവർ ചെയ്ത് കഴിഞ്ഞ് ഉടനെ തന്നെ കാര്യം സാധിക്കുന്നത് എത്രയോ കണ്ടിട്ടുണ്ട് എന്നാൽ ചില ആളുകളുടേത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് രണ്ടും മൂന്നും ാലു മാസം കഴിഞ്ഞാലേ അത് ശരിയാവുള്ളൂ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ ആ അമലുകൾ ചെയ്താൽ നാം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അമല് ചെയ്തിട്ടുണ്ട് അത് വളരെ പറക്കത്തോടു കൂടെയാണ് ചെയ്തിട്ടുള്ളത് ഇനി ഇനിശാള്ള അതിന്റെ വിഷയങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും എന്നുള്ള പ്രതീക്ഷ ആ അമല് കഴിഞ്ഞ് കുറച്ച് സമയം അതിങ്ങനെ ആ പ്രതീക്ഷ ഇങ്ങനെ നമുക്ക് വേണം അപ്പൊ ആ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് നമ്മൾ നിൽക്കേണ്ടത് പ്രതീക്ഷ ഒരു കാരണവശാലും നമ്മൾ കൈവിടാൻ പാടില്ല ഒരു മ്മ്മിനിന്റെ ഹൃദയം അങ്ങനെയാണ് വേണ്ടത് എപ്പോഴും പ്രതീക്ഷ ഇരിക്കേണ്ടത് അപ്പോ ഒരു നെഗറ്റീവ് തോട്ടോടു കൂടെ വരുന്ന ആളുകളുണ്ട് പല ആളുകളെവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ സമയം കിട്ടാറില്ല എവിടെ വരുമ്പോൾ തന്നെ എന്താ വന്ന ഉടനെ തന്നെ നേരിട്ട് തന്നെ നമ്മളോട് വരുമ്പോൾ തന്നെ പറയുന്നത് ആകെ പ്രയാസപ്പെട്ടിരിക്കണെന്ന് അപ്പോ നിങ്ങള് അത്തരം വിഷയങ്ങള് ഓരോ എല്ലാ കാര്യങ്ങളും സിഹറാണ് എല്ലാം സിഹറ് കൊണ്ട് സംഭവിക്കുന്നതാണ് എന്നൊന്നും കരുതിയിട്ട് മനസ്സാകെ തകർന്നു പോകുന്ന രൂപത്തിലേക്ക് ചിന്തിക്കരുത് അങ്ങനെ എല്ലാം സിഹറുകൊണ്ടായിക്കൊള്ളണം എന്നില്ല ചിലപ്പോ നമുക്കതിന്റെ സമയമായിട്ടുണ്ടായി ഉണ്ടായിട്ടുണ്ടാവൂല ഒരു എല്ലാത്തിനൊരു സമയമുണ്ട് നമുക്ക് ഓരോ വിഷയങ്ങളും എപ്പോഴാണ് ലഭിക്കേണ്ടതെന്ന് കൃത്യമായി അറിയുന്നവനാണ് ജഗന്നി എന്താ വായറത്ത് അത് ആ സമയത്തേക്ക് അള്ളാഹു നൽകും അത് ആ ഹൈറായ സമയം ആ സമയമായിരിക്കും അതിനു വേണ്ടി അള്ളാഹു പിന്തിപ്പിച്ചതായിരിക്കും എന്നാണ് ചില വിഷയങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പൊ എല്ലാം സിഹറു കൊണ്ടാണെന്ന് മനസ്സിലാക്കി എല്ലാം സിഹറാണെന്ന് മനസ്സിലാക്കിയിട്ട് തെറ്റിദ്ധരിച്ച് മാനസികമായി തകരാനുള്ള ഇടവരുത്തരുത് അപ്പൊ നിങ്ങൾ വന്ന് ചില ആളുകളൊക്കെ അങ്ങനെ ഒന്ന് പറയാറുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് അപ്പോ സിഹറാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും ഇങ്ങനെ വരാൻ പാടില്ല അത് ഈ അമല് ചെയ്യുമ്പോഴും ഞാനിപ്പോ അമല് ചെയ്തല്ലോ എന്താ അതുകൊണ്ട് കാര്യം ഉണ്ടായി ഒന്നും കാര്യം ഉണ്ടായില്ലോ അമല് ചെയ്താൽ എന്താ ഞാൻ എപ്പോഴും ഉദാഹരണം പറയാറുണ്ട് വലിയ വലിയ മഹാന്മാരൊക്കെ ദ്വായ ചെയ്ത് അവർക്ക് ആ ദ്വായന്റെ റിസൾട്ട് പ്രവാചകന്മാർക്ക് വരെ ആ ദ്വായന്റെ റിസൾട്ട് കിട്ടിയത് നാല്പത് വർഷം കഴിഞ്ഞിട്ട് കിട്ടിയവരുണ്ട് നൂറ് വർഷം കഴിഞ്ഞിട്ട് കിട്ടിയവരുണ്ട് ഒരു ഒരു വിഷയത്തിൽ അള്ളാഹുവിനോട് ദ്വാന ചെയ്യണം അങ്ങനെ ദ്വാന ചെയ്തിട്ട് അവർക്ക് അതിന്റെ ആഗ്രഹം ആ വിഷയം അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്നിട്ടാണോ ഈ ആഹ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന തെറ്റുകളെല്ലാം പറഞ്ഞ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടണം എന്ന് വാശി പിടിക്കുന്നത് അപ്പൊ എന്തിനൊരു സമയമുണ്ടോ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാം കൃത്യമായി അള്ളാഹു തൃപ്തിപ്പെടുന്ന നബി ബസ് അലൈഹി സ്വലം പഠിപ്പിച്ച ദീനുസരിച്ച് ജീവിക്കുക ബാക്കിയൊക്കെ തരും എപ്പോഴും ഒരു തവക്കു ചിന്ത നമുക്ക് ഉണ്ടായിരിക്കാം ഇനി ഞാൻ പറഞ്ഞു വന്നത് ഈ നെഗറ്റീവ് ചിന്താഗതിയോടുകൂടെ ഉള്ള ആളുകളൊന്നും ഇത്തരം ആമലുകൾ ചെയ്ത അതൊന്നും ഒരു ഫലത്തിലേക്ക് എത്തിയില്ല എപ്പോഴും പോസിറ്റീവോട് കൂടെ ഒരു തവണ ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അഗൈൻ വീണ്ടും ഒന്നും കൂടെ ചെയ്തു നോക്കുക അപ്പൊ അതിന്റെ റിസൾട്ട് കിട്ടും അപ്പോ ഇത്തരം എന്താ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ഫോൾട്ട് ഫോൾട്ട് നമുക്ക് ചില വിഷയങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ചിലത് നമ്മൾ തുറന്നു പറയും ചിലത് നമ്മൾ തുറന്നു അറിയില്ല നമ്മൾ മുമ്പിൽ വരുമ്പോ പലരും ചോദിക്കലുണ്ട് പക്ഷെ എന്താണ് ഇതിന്റെ കാരണം എന്താണ് എനിക്ക് ആരോ സിഹർ ചെയ്തിട്ടുണ്ട് എനിക്ക് നല്ല സംശയുണ്ട് ഒരാള് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുമ്പില് ഇങ്ങനെ വാചാലമാകുന്നവരുണ്ട് ചില ആളുകൾ ചില നാട്ടിലെ ചില ഏരിയകളുണ്ട് ആ ഏരിയകളിൽ നിന്ന് വരുന്നവർക്ക് അങ്ങനെ സംസാരിക്കുന്ന കാണാറുണ്ട് ഞാൻ ഏരിയ ഒന്നും പറയുന്നില്ല അവര് ചില എന്താ ആരുടെക്കോ പോയിട്ട് അവിടെ നിന്നൊക്കെ കിട്ടിയ വിവരം അനുസരിച്ച് പറയുന്ന എനിക്ക് ഷെയർ ചെയ്തത് എന്നാലിന്റെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ ആലോചിച്ചു പോകുമ്പോൾ പറഞ്ഞു എങ്ങനെന്തൊക്കെ മനസ്സിലായി എന്നുള്ളത് അതൊക്കെ നമ്മൾ വെറുതെ ഒരാളെ തെറ്റിദ്ധരിക്കാൻ പാടില്ല പല ആളുകളും പല രൂപത്തിലും ഈ ചൂഷണം ചെയ്യും അപ്പൊ ആ ചൂഷണത്തിൽ ചൂഷണത്തിലൊന്നും അകപ്പെടരുത് എന്ന് ഓർമ്മപ്പെടുത്താനാണ് അപ്പൊ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുമ്പോ നമ്മളൊരു മുൻ ധാരണയോടുകൂടെ ഒന്നിലേക്ക് ഇറങ്ങരുത് നമ്മൾ റബിനോട് നന്നായിട്ട് പറയുക അപ്പോ നമ്മുടെ എന്നിട്ട് അവർ ചോദിക്കുന്ന വസ്ത്ര ആ ആൾക്ക് ഇത് തിരിച്ചു കൊടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ അല്ലെങ്കിൽ ആ ആളെ എന്തെങ്കിലും ഒന്ന് അടക്കാൻ എന്തെങ്കിലും പറ്റുമോ നമ്മളല്ലല്ലോ ഇപ്പൊ അത് പറഞ്ഞു കൊടുത്തത് അവർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് അപ്പോ ചില വിഷയങ്ങളിലൊക്കെ നമ്മൾ നിങ്ങള് നമ്മളെ മുമ്പിൽ വരുമ്പോൾ തന്നെ ഇത്തരം പ്രശ്നങ്ങളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാലും നമ്മൾ ഇവിടുന്ന് ഇത്തരം കാര്യങ്ങളൊന്നും ഓപ്പൺ ഓപ്പണായിട്ടൊന്നും പറയാറില്ല അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല നിങ്ങൾ വന്നത് ആളെ തിരിയാൻ വേണ്ടിയിട്ട് അതിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക് നമുക്ക് അങ്ങനെ ഒരാൾ ചെയ്ത സിഹർ തന്നെ ആയിക്കൊള്ളണം ഇത്തരം വിഷയങ്ങൾ സിഹർ ഉണ്ട് എന്ന് വന്നാൽ തന്നെ സിഹർ ഉണ്ട് വന്നാൽ നിങ്ങൾക്ക് സംഭവിച്ചത് സിഹറാണെങ്കിൽ തന്നെ അത് ഇന്ന ആൾ ചെയ്തതാണ് എന്ന് എന്താ ഒരാൾ ചെയ്തത് തന്നെ ആയിക്കൊള്ളണം എന്നില്ല പല രൂപങ്ങളിൽ വരും ഞാൻ മുമ്പിനെ കുറിച്ച് കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്തരം ആളുകൾ എന്താ പറഞ്ഞിട്ട് അതിലൊരു പ്രശ്നം ഉണ്ടാക്കലല്ല നമ്മൾ നിങ്ങൾക്ക് എന്താണോ പ്രയാസം എന്താണ് എന്താണ് അതുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളായി കിടക്കുന്നത് അത് നീക്കം ചെയ്ത് ആ തടസ്സങ്ങളും മറകളും നീക്കം ചെയ്ത് ആ ഒരു ജോലി ലഭിക്കാനാണെങ്കിൽ ആ ജോലി ലഭിക്കുക വിവാഹം നടക്കാനാണെങ്കിൽ വിവാഹം നടക്കുക വിദേശത്തേക്ക് പോകാനാണെങ്കിൽ ആ യാത്ര സംഭവിക്കുക കുടുംബ കുടുംബജീവിതത്തില് എന്താ ശിഥിലമായ കുടുംബമാണെങ്കിൽ അതിലൊരു റാഹത്തിണ്ടായിരിക്കുക ഇത്തരം പ്രോബ്ലംസ് അതിന് സൊല്യൂഷൻ കണ്ടെത്തലാണ് നമ്മൾ ചെയ്യുന്നത് അപ്പോ അത്തരം കാര്യങ്ങൾക്കിടയിൽ ഒരു മുൻധാരണയോടുകൂടെ വന്നിട്ട് ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുന്നതൊന്നും ശരിയില്ല എന്ന് ഞാൻ ഇതിൻ്റെ ഇടയിൽ സാന്ദർഭികമായി അറിയിക്കണേ അപ്പൊ നമ്മൾ എന്ത് വിഷയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഏത് പ്രയാസങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ അതിൻ്റെതായ രൂപത്തിൽ ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് തിരിയും ഇപ്പൊ നമ്മളെ ഇടയ്ക്കു വന്നൊരു കേസില് ഏർ മുപ്പത്തി ഒന്നോ ഇരുപത്തി മുപ്പത്തിരണ്ടോ ഒക്കെ വയസ്സായിട്ടും വിവാഹം നടക്കാത്ത ഒരു ചെറുപ്പക്കാരൻ വന്നിരുന്നു അപ്പോ അയാളുമായി ബന്ധപ്പെട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ചെറിയ വിഷയം നമുക്ക് മനസ്സിലായി അപ്പോൾ മനസ്സിലായപ്പോ നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ആ ഒരു എന്താ റിലേഷൻ നിങ്ങൾ ഒഴിവാക്കണം അത് ഒഴിവാക്കിയാലേ നിങ്ങൾക്ക് തടസ്സം നീങ്ങിക്കിട്ടുള്ളൂ എന്ന് പറഞ്ഞു അവർ ആ വിഷയം ഒഴിവാക്കാൻ വേണ്ടി തയ്യാറായി പിന്നീട് അവർക്ക് അത് ഒഴിവാക്കാൻ പറ്റുന്നില്ല രണ്ടാമതും അവർ വന്നു ഞാൻ ചോദിച്ചവരോട് നിങ്ങളത് ഒഴിവാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു അത് സത്യമായിട്ട് തുറന്നു പറഞ്ഞാൽ ചില ചെറുപ്പക്കാരൊക്കെ ഉണ്ട് അപ്പൊ അവർ കൃത്യമായിട്ടത് പറഞ്ഞു വന്നു ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല അങ്ങനെ മൂന്നാമത് അവർ അവർ വന്നപ്പോൾ ആ വിഷയം പൂർണ്ണമായും അവർ ഒഴിവാക്കി എന്ന് അറിയിക്കുകയും പിന്നീട് അവർക്ക് വരേണ്ട ആവശ്യം അവർ ആ വിവാഹം വളരെ സന്തോഷത്തോടു കൂടെ നടക്കുകയും ചെയ്തു അള്ളാഹു സുബാൻ ആ കുടുംബത്തിന് നല്ല റാഹത്ത് നൽകട്ടെ അപ്പോൾ ചില വിഷയങ്ങളൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറയുമ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടി വരും അപ്പോൾ നമുക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ആമിലെ ചെയ്ത് നോക്കാം മകളുടെ വിവാഹം നടക്കാത്ത വിഷയമാവട്ടെ ജോലിയിൽ സാലറി ലഭിക്കാത്ത വിഷയമാവട്ടെ അല്ലെങ്കിൽ വീട് പണി കുറെ നാളായിട്ട് ഒരു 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 തടസ്സം അതിൽ കാണുന്നില്ല വീട് പണി നടന്നുകൊണ്ട് പൂർത്തിയായി കിട്ടുന്നില്ല തറയിട്ടവിടെ നിൽക്കണേ അല്ലെങ്കിൽ ഒരു പകുതി പണിയായിട്ട് അവിടെ നിൽക്കണേ കുറേ വർഷമായി അവർ നിൽക്കുന്നതിൽ ആഹത്വം കിട്ടുന്നില്ല അങ്ങനത്തെ ഒരു പ്രയാസമാണോ നിങ്ങൾക്കുള്ളത് അങ്ങനെ എന്ത് എന്ത് വിഷയങ്ങളാണോ നിങ്ങളുടെ പ്രതിസന്ധികളെ പ്രയാസങ്ങള് അതൊക്കെ പരിഹരിക്കാൻ നല്ല സോലഭ്യങ്ങളായ ആളുകളുടെ അടുക്കൽ ചെന്ന് അവരുടെ എല്ലാ വറക്കത്തും നേടിയെടുക്കാൻ വേണ്ടി നേടിയെടുത്ത് ആ ഒരു സന്തോഷത്തോടു കൂടെ നല്ലൊരു മഹലുകാരിൽ നിന്ന് നല്ല എന്തെങ്കിലും ഒരു ആത്മീയമായ പരിഹാരം കണ്ടെത്തിയിട്ട് വിശ്വാസത്തോടുകൂടെ ചെയ്താൽ അത് പൂർത്തീകരിക്കും എന്നുള്ളത് ഉറപ്പാണ് ഏതു കാര്യത്തിലും നല്ല കൂടെ തുടങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് അത് പ്രത്യേകം മനസ്സിലാക്കണം അപ്പൊ നമ്മളൊരു വീട് എടുക്കാൻ വേണ്ടി തീരുമാനിക്കണം അപ്പൊ അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ വിഷയങ്ങളിലും ഇസ്ലാമികമായി ഹറാമുള്ള ഒന്നും അതിലേക്ക് കടത്തിക്കൂട്ടരുത് അപ്പൊ പിന്നെ പറക്കത്തിന് നഷ്ടപ്പെടും ഒരു കാരണവശേ അതൊന്നും കടത്തിക്കൂട്ടാതെ എല്ലാം പറക്കത്തോടു കൂടെ തുടങ്ങി അപ്പൊ വീടെടുക്കുന്നതുമായി ഒരു സ്ഥലം നമ്മൾ എടുക്കാൻ വേണ്ടി തീരുമാനിക്കണം എന്നാൽ നിങ്ങൾക്ക് ബന്ധമുള്ള പരിചയമുള്ള ഞാൻ എന്നോട് വേണമെന്നല്ല പറയുന്നത് അത് പ്രത്യേകം മനസ്സിലാക്കണം നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാന്നല്ല നിങ്ങൾക്ക് പരിചയമുള്ള നിങ്ങൾക്ക് ബന്ധമുള്ള നിങ്ങൾ പോകാറുള്ള പരിചയമുള്ള ഏതെങ്കിലും ഒരു തങ്ങന്മാരുടെയോ സയ്ദമാരുടെയോ ആലിമീങ്ങളുടെയോ സമീപത്തു ചെന്ന് അവരുടെ ഇടക്കിൽ നിന്ന് പ്രത്യേകം ഒരു ഒരു സന്തോഷത്തിന് വേണ്ടി ദ്വായ ചെയ്യാനൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് ഇനി ഞാൻ ഇന്ന് ഇങ്ങനെ അങ്ങനെ ഇന്ന ഭാഗത്തൊരു സ്ഥലം എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ഇന്ന് അതിന് അഡ്വാൻസ് കൊടുക്കണം അപ്പൊ അതിന്റെ തുടക്കം മുതൽ പിന്നെ അതിന്റെ അത് എന്താ കുറ്റി അടിക്കുന്ന സമയത്ത് അതിനെ തറയിടുന്ന സമയത്ത് കട്ടിൽ വെക്കുന്ന സമയത്ത് ഇങ്ങനെ തുടങ്ങിയ എല്ലാ സമയങ്ങളിലും നല്ല ങ്ങളോടും സെയ്യദുമാരോടും സാധാർത്ഥ്യങ്ങളോടൊക്കെ ഒരു സഹവാസം ഉണ്ടാക്കി അതൊക്കെ ഒരു പറക്കത്തോടു കൂടെ ദ്വാര ചെയ്യാനൊക്കെ വസൂയത്ത് ചെയ്ത് നല്ല ആലിമീങ്ങളെ സയ്യിദമാരൊക്കെ കൊണ്ടുവന്ന് കുറ്റി അടിച്ച് അതിന്റെ ഹൗസ് വാമിങ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ആ രൂപത്തിൽ നല്ല പറക്കത്തോടു കൂടെ ഇസ്ലാമിക് ടച്ചോടു കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നും പരാജയപ്പെടൂല്ല എല്ലാം നല്ല റാഹത്തായിട്ട് സംഭവിക്കുകയും ചെയ്യും ഇതെങ്ങനെയായിരിക്കും ഉണ്ടാവുക ഏതെങ്കിലും ഒരു തന്റെ അന്യരുടെ ഹട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാകും അല്ലെങ്കിൽ മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടാകും എന്നിട്ട് ഏതെങ്കിലും രൂപത്തിൽ സമയവും നോക്കൂല ഒന്നും ശ്രദ്ധിക്കൂല തോന്നിയതുപോലെ അത് ചെയ്ത് തുടങ്ങുമ്പോൾ ചിലതൊക്കെ അങ്ങനെ വറക്കത്ത് നഷ്ടപ്പെടും അങ്ങനെ ഭറക്കത്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പൂർത്തിയായി കിട്ടില്ല അപ്പൊ ആ കാര്യം വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എല്ലാത്തിലും പറക്കത്ത് വേണം കുറെ സമ്പത്ത് ഉണ്ടാവുക എന്നുള്ളതല്ല ഇപ്പോൾ എത്രയോ സമ്പന്നർ ആത്മഹത്യ ചെയ്ത് നമുക്കറിയാം ഞാൻ ഇടക്ക് പറയാറുണ്ട് വയനാട് ജില്ലയിലെ ഒരു വലിയ സമ്പന്നനുണ്ടായിരുന്നു അയാളുടെ വീടും അയാളുടെ പരിസരവും അയാളുടെ സ്ഥലമൊക്കെ കണ്ടാല് അത്ഭുതപ്പെട്ടു പോകട്ടു അയാള് പെട്ടെന്ന് ആത്മഹത്യ ചെയ്തൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ വർഷം അതിന്റെ ഒമ്പത് വർഷമൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞു വലിയ അയാൾ കൊട്ടാര സമാനമായ വീടാണ് അദ്ദേഹത്തിനുള്ളത് അത് വീടാന്ന് പറയാൻ പറ്റും വലിയ വീട് അപ്പൊ സമാധാനമില്ലാതെ ആത്മഹത്യ ചെയ്ത എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്കറിയോ പന്ത്രണ്ടായിരം പതിമൂവായിരം പതിനയ്യായിരം രൂപ മാത്രം ശമ്പളം വാങ്ങിച്ചിട്ട് സ്വർഗം പോലെ ജീവിക്കുന്ന എത്രയോ ചറ്റ അപ്പൊ സമാധാനമുള്ള ജീവിതമാണ് വേണ്ടത് സമാധാനമാണ് നമുക്ക് വേണ്ടത് അപ്പൊ ഒരു ആത്മഹത്യയുടെ വഴിയിലേക്ക് എത്തൂല അപ്പൊ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവൂല അപ്പൊ കുടുംബജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവില്ല അത്തരം ജീവിതമാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അതിനുവേണ്ടി വേണ്ടി പറക്കത്ത് വേണ്ട പറക്കത്തിന് വേണ്ടിയിട്ട് എപ്പോഴും പറക്കത്ത് ഉണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം ഇപ്പൊ വീടിനെ കുറ്റി അടിക്കുമ്പോ നമ്മുടെ മഹാന്മാരൊക്കെ പ്രഭാത സമയങ്ങളിൽ ചെയ്തു കൊടുക്കും എന്താ കാരണം പ്രഭാത സമയങ്ങളിൽ ചെയ്യാൻ കാരണം അപ്പൊ അവർ ചൊല്ലാനുള്ള ഭിസ്മി ചൊല്ലി തുടങ്ങി ചില ചില ആളുകളൊക്കെ കാലിങ്ങനെ മാറുന്നതിനനുസരിച്ച് ഇത്തരം ഇസ്ലാമിക വിഷയങ്ങളിൽ നിന്നൊക്കെ അകന്നു നിൽക്കും ചില ഏരിയകളിലൊക്കെ നമുക്കറിയാം അവർ കുറ്റി അടിക്കുമ്പോ എന്താ മുസ്ലിം സഹോദരങ്ങളെ കൊണ്ടുവന്ന് നമ്മളെ അവരെ പിന്നെ പറയുക അവരുടെ ആചാരപ്രകാരായിരിക്കും കുറ്റിയടി തുടങ്ങി തുടങ്ങുക ആചാരപ്രകാരം എന്ന് പറഞ്ഞാൽ അവരുടെ മൂർത്തികളുമായും ദൈവങ്ങളുമായും ഒക്കെ ദേവഗണങ്ങളുമായി ഒക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ആചാരങ്ങളുമായി ബന്ധപ്പെട്ടി ബന്ധപ്പെട്ട് തുടങ്ങുന്നതായിരിക്കും വീട് അപ്പൊ അത്തരം വീടുകളിൽ നമ്മുടെ വിശ്വാസ പ്രകാരം അതിൽ പറക്കത്തുണ്ടാകൂലെന്നുള്ളതാണ് നേരെ മറിച്ച് നമ്മൾ ഒരു സയ്യിദിനെ സിനെയൊക്കെ കൊണ്ടുവരുമ്പോ അവര് ധാരാളമായിട്ട് തിക്രുകൾ ചൊല്ലുന്നവരായിരിക്കും അജാത ചൊല്ലുന്നവരായിരിക്കും അഞ്ചു വക്ക നിസ്കരിക്കുന്നവരായിരിക്കും അപ്പൊ അവര് ഒരു ബിസ്മില്ലാഹി റഹീം എന്ന് ചൊല്ലിയിട്ട് കുറ്റി അടിക്കുമ്പോ അതിന് പറക്കത്തുണ്ടാകും അല്ലേ അത് മുത്തുനബി അലൈഹി വസ്ലാം മതങ്ങൾ പറഞ്ഞതാണ് ബിസ്മി ചൊല്ലുന്ന ഏതു കാര്യം ബിസ്മി ചൊല്ലിയിട്ടാണ് തുടങ്ങുന്നത് പറക്കത്തുണ്ടാകും പ്രഭാത സമയങ്ങളിൽ എന്റെ ഉമ്മത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നീ പറക്കത്ത് ചെയ്യണെന്ന് എന്നാ ചില ആളുകൾക്ക് ചില വിശ്വാസ ആചാരങ്ങൾ പ്രകാരം ചില മതങ്ങളിലെ വിശ്വാസ പ്രകാരം അവർക്ക് സമയം വേറെ സമയമായിരിക്കും അത് രാവിലെ മാറിയിട്ടുള്ള അപ്പൊ ഓരോന്നിനും ഓരോ സമയമുണ്ട് നാത്ത ദിവസങ്ങള് തിരഞ്ഞെടുത്ത് ചെയ്യേണ്ടതുണ്ട് അതേപോലെ തന്നെ നല്ല മുഹൂർത്തങ്ങൾ നല്ല സമയങ്ങൾ നോക്കി ചെയ്യേണ്ടതുണ്ട് അപ്പൊ അതൊക്കെ അറിയുന്ന ആളുകൾ വിളിച്ചു ചെയ്യുമ്പോൾ ആ വിഷയങ്ങളിലൊക്കെ നല്ല ഭർക്കത്തുണ്ടാവും അതോടുകൂടെ തന്നെ നമ്മുടെ വിഷയം നമ്മുടെ എല്ലാ കാര്യങ്ങളും അഞ്ചോ സംസ്കാരം നിലനിർത്തി അള്ളാഹു ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കുക അപ്പൊ നമ്മുടെ വിഷയങ്ങളിലൊക്കെ വലിയ ഉണ്ടാവും ഇൻഷാ സന്തോഷവുംണ്ടാവും ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏതും പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഇപ്പൊ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ തടസ്സങ്ങള് നീങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ശെടക്കിൽ നേരിട്ട് വരുമ്പോൾ നമ്മൾ ഈ ആമല കൊടുക്കാം അത് ഓരോരുത്തരും വരുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ആമലുകളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക ഇത് കോമൺ ആയിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ വിഷയങ്ങൾ ഏതാണ് നമുക്കറിയാം ഇത് കേൾക്കുന്ന ഇപ്പോ എന്താ സൽമാൻ കേൾക്കുന്നു സഹില് കേൾക്കുന്നു നബുഹാൻ കേൾക്കുന്നു റോഷൻ കേൾക്കുന്നു ഷിഫാസ് കേൾക്കുന്നു ഇങ്ങനെ ഞാൻ ഓരോരുത്തരുടെ പേര് പറയുന്നു ഇവരൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ വിഷയം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലല്ലോ ഓരോരുത്തരുടെയും വിഷയങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റൂലല്ലോ അപ്പോ ഇത്തരം വിഷയങ്ങൾ ഓരോരുത്തരുടേതും എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കോമൺ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ആമലാണ് നമ്മൾ പറയുന്നത് നേരിട്ട് വരുമ്പോൾ അവരവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും അത് നിങ്ങൾ പറയുമ്പോൾ തന്നെ അത് കൃത്യമായി മനസ്സിലാക്കി നമ്മളത് അതിനനുസരിച്ചുള്ള അതിനനുസരിച്ചിട്ടുള്ള തടസ്സങ്ങൾ നീക്കാനുള്ളത് പറഞ്ഞുതരും ഇപ്പൊ ഇനി ഒരു ഇരുപത്തിയൊന്ന് ദിവസം എല്ലാ ദിവസവും സുഭനസ്കാരം കഴിഞ്ഞിട്ട് ഈ ഒരു ആയത്ത് രണ്ടായിത്തുകളാണുള്ളത് ഈ രണ്ടായത്തുകൾ ഏഴു തവണ രണ്ടായത്തുകൾ ഏഴ് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ ഏതാണോ നമുക്ക് സ്ഥിരമായി ചെയ്യാൻ പറ്റുന്നത് അതാണ് ചെയ്യേണ്ടത് അപ്പോൾ ഒരു ദിവസം മൂന്ന് തവണ ഒരു ദിവസം ഏഴ് തവണ അങ്ങനെയല്ല മൂന്ന് തവണയാണോ ചെയ്യാൻ പറ്റുന്നത് എന്നാൽ മൂന്ന് തവണ അത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക അല്ലെങ്കിൽ ഏഴ് തവണ ആ ഏഴ് തവണ തുടർച്ചയായിട്ട് ചെയ്യുക പിന്നെ ഇത് ഒരു പ്രാവശ്യം ചെയ്തു നോക്കാം ഇരുപത്തൊന്ന് ദിവസം എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ചെയ്തു നോക്കാം നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും ഇത് വിശുദ്ധ ഖുർആാനിന്റെ വളരെ പവിത്രമേറിയ വിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകളാണ് വിശുദ്ധ ഖുർആാനിന്റെ മാസ്മരിക വചനങ്ങൾ ഇതുകൊണ്ട് ചെയ്യുന്ന ആമാണ് നല്ല റിസൾട്ട് ഉണ്ടാകും അള്ളാഹു സുബാൻ നമ്മുടെ എല്ലാ ജോലിയുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു ഈ ആയത്ത് بضر فلا كاشف له إلا هو وإن يمسسك بخير فهو على كل شيء قدير وهو القاهر فوق عباده وهو الحكيم الخبير وإن يمسسك الله بضر فلا كاشف له إلا هو وإن يمسسك بخير فهو على كل شيء قدير وهو القاهر فوق عباده وهو الحكيم الخبير أجل وإن يمسسك الله بضر فلا كاشف له إلا هو وإن يمسسك بخير فهو على كل شيء قدير وهو القاهر فوق عباده وهو الحكيم الخبير ഇനി ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം ഒരു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്യാം ഇൻഷാല് നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും അള്ളാഹു സുബഹാനുഹോത്തായാലും ഈ വിശുദ്ധ ഖുർആാനിന്റെ പറക്കത്തുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് സുബഹാനുഭവത്തായാലും നമുക്ക് സലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നിട്ട് ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് വരാനുള്ള ഡേറ്റ് അടുത്ത ജൂലൈ രണ്ടാം തീയതിയാണ് ചൊവ്വാഴ്ച ഡേറ്റ് എന്നോട് ഉറപ്പുവരുത്തണം ജൂലൈ രണ്ട് ചൊവ്വാഴ്ച ഉണ്ടെങ്കിൽ അന്ന് ചൊവ്വാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ അപ്പോൾ അതിനുവേണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കേഷാണ് അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച പത്തുമണിക്കേഷൻ പ്രോപ്പറായ സമയത്ത് വിളിച്ചാൽ മാത്രമേ ഫോൺ എടുക്കാൻ സാധിക്കുള്ളൂ എന്ന് ആ സമയത്ത് നമ്മൾ ഫോൺ എടുക്കാൻ വേണ്ടി പ്രത്യേകം സമയം മാറ്റി വെച്ചതാണ് അള്ളാഹു സുബം നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ സലാമത്ത് നൽകട്ടെ ഇൻഷാല് എല്ലാവരും പ്രത്യേകം ദ്വാന ചെയ്യണം നമ്മുടെ മഞ്ജലിസ് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരമൊക്കെ നടക്കുന്നുണ്ട് നിങ്ങളതിലൊക്കെ പങ്കെടുക്കുക അസ്മാലുസിനെല്ലുന്നുണ്ട് ഇൻഷാല് എല്ലാവരും ദ്വാര ചെയ്യണം അസ്സലാ വാല്